Hi friends, welcome back to Rasiya's Cake Art. ഇന്ന് ഞാനൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സാധാരണ ഞാൻ എൻ്റെ ചാനലിൽ ഇതുപോലെ വ്ളോഗ്സ് ഒന്നും ചെയ്യാറില്ല, അത് നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം ഞാൻ എൻ്റെ ചാനലിൽ കേക്ക്സും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ അത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ ഇന്നൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇതൊരു സ്പെഷ്യൽ ട്രിപ്പായിരുന്നു. ഞങ്ങൾ ഖത്തറിൽ നിന്ന് ലേഡീസ് ഓൺലി, അതായത് 24 പേരായിട്ട് ലേഡീസ് മാത്രമായിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. തുർക്കിയിലേക്കായിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു അടിപൊളി ട്രിപ്പായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഖത്തറിലെ ട്രിപ്പ് മേറ്റ് ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഒരു ട്രാവൽ കമ്പനി ത്രൂ ആണ് നമ്മൾ ഈ ഒരു ട്രിപ്പ് പോയത് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിപ്പിൽ ഫുള്ള് നമ്മളെ ലീഡ് ചെയ്തത് ഖത്തറിലെ അറിയപ്പെടുന്നൊരു വ്യക്തിയായ ഷഹാന ഇല്യാസാണ്. അപ്പോൾ അവളായിരുന്നു നമ്മളുടെ ഈ ഫുൾ ട്രിപ്പ് ലീഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. നമുക്കിനി ഫുൾ ഡീറ്റെയിൽസ് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇതേ നമ്മളെല്ലാവരും ഖത്തർ എയർപോർട്ടിലെത്തി. എത്തിയവർ ബാക്കിയുള്ളവർ വെയിറ്റ് ചെയ്യണു, ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കണു. 24 പേരുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞങ്ങളിതേ എയർപോർട്ടിലെത്തിയിട്ടുള്ള ആ ഒരു കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ട്രിപ്പിലുള്ള 24 പേരിൽ നമ്മൾ കുറച്ച് പേരൊക്കെ കുറേ മുന്നേ തന്നെ ഒരുപാട് ഫ്രണ്ട്ഷിപ്പായിട്ടുള്ളവരുണ്ടായിരുന്നു. കുറേ പേരൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടായിരുന്നു കേട്ടോ, അതായത് ആദ്യമായിട്ട് പരിചയപ്പെടുന്നവർ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ട്രിപ്പിന് ഒരു കുറച്ച് ദിവസങ്ങൾ മുന്നേ തന്നെ 2-3 മീറ്റിങ്ങൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പോണ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഓൾമോസ്റ്റ് ഒരു ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ബോണ്ടിങ് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യലും സ്വാഭാവികമായിട്ട് അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഈ 24 പേരും യാത്ര ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഭയങ്കര ബോണ്ടിങ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ച് മൂവീസൊക്കെ കണ്ടു. നല്ല എന്താ പറയുക, ശരിക്കും പറയുകയാണെങ്കിൽ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഞങ്ങൾ ഭയങ്കര വർത്താനമായിരുന്നു കേട്ടോ. നമുക്കൊക്കെ അൽഹംദുലില്ലാ ഒരുമിച്ച് സീറ്റിങ്ങൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെയായിരുന്നു. അപ്പോൾ ഭയങ്കര കലപിലയായിരുന്നു. അടുത്തുള്ള യാത്രക്കാർക്കൊക്കെ ശരിക്കും നമ്മളെ കൊണ്ട് ശല്യമായിട്ടുണ്ടാവും. കാരണം എന്താ പറയുക, ഭയങ്കര ബഹളം. ബഹളം മീൻസ് എല്ലാവർക്കും എന്തൊക്കെയോ സംസാരിക്കാനുണ്ടായിരുന്നു, പല കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഉറക്കെ സംസാരിക്കലും പൊട്ടിച്ചിരികളും അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു. മറ്റുള്ളവർക്ക് യാത്ര ശല്യപ്പെടുത്തിയെന്ന് തന്നെ പറയാം, അങ്ങനത്തെ ഒരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല സുഖകരമായിട്ട് ഇവിടെ ഇസ്താൻബുൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളൊരു 4 മണിക്കൂറാകുമ്പോഴേക്കും തന്നെ, 4 മണിക്കൂർ യാത്ര ചെയ്തിട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്കും തന്നെ നമ്മളിവിടെ തുർക്കിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇസ്താൻബുളിലെ സാബിഹ എയർപോർട്ടിലാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഗൈഡ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. നല്ല അടിപൊളി ഗൈഡായിരുന്നു കേട്ടോ. നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു ആളെ. അപ്പോൾ ആളെ പരിചയപ്പെടുത്തുകയാണ്, ആളെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് welcome ചെയ്തു. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതേ നമുക്കായിട്ടുള്ള ബസ്സൊക്കെ അവിടെ റെഡിയായിരുന്നു. നമ്മൾ ഇത്രയും പേരുള്ളത് കൊണ്ട് അവർ ബസ്സാണ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഈ ഒരു നമ്മുടെ ബസ്സിൽ നമ്മളെല്ലാവരും കയറി. ഈ പറഞ്ഞ പോലെ ആസ് യൂഷ്വൽ ഭയങ്കര ബഹളവും ഇതൊക്കെയായിരുന്നു. എല്ലാവരും എന്താ പറയുക, വേറെ ഏതോ ഒരു ലോകത്തെത്തിയ പോലെ.
എയർപോർട്ടിൽ നിന്ന് നമ്മൾ ബസ്സിൽ കയറി, ബസ്സിൽ നിന്ന് നമ്മുടെ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ഒരു 1.5 മണിക്കൂർ, 1.75 മണിക്കൂർ യാത്ര ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു യാത്ര എന്ന് പറയുന്നത് നല്ല രസമായിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. കാരണം തുർക്കിയിൽ നമ്മൾ ഈ യാത്ര ചെയ്യണ വഴിക്കുള്ള കാഴ്ചകളുണ്ടല്ലോ, അത് നല്ല രസമായിരുന്നു. നമ്മളെ യാത്രയിലിങ്ങനെ എന്താ ഇങ്ങനെ പുറത്തുനിന്ന് നമ്മൾക്ക് കണ്ടെടുക്കാൻ തോന്നില്ല, അത്രയും രസകരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. അപ്പോൾ നമ്മളിത് എല്ലാ കാഴ്ചകളും കണ്ട് ബസ്സിലും നമുക്കൊട്ടും ബോറടിക്കുക, യാത്ര ചെയ്ത ക്ഷീണം ഒന്നുമില്ലാണ്ട് നമ്മളിത് നമ്മുടെ ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട്. ഹോട്ടലിലേക്ക് കറക്റ്റ് മുന്നിൽ ഈ ഒരു ബസ് എത്താത്തതുകൊണ്ട് നമ്മുടെ ബാഗൊക്കെ ഇട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി റൂമിലേക്ക് ഇങ്ങനെ കൊണ്ടുവരേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതേ റൂമൊക്കെ ഒരു റൂമിൽ 3 പേർക്ക് എന്നുള്ള ലെവലിലായിരുന്നു. നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. നമ്മുടെ റൂമിൽ നിന്ന് വിൻഡോ വഴിയുള്ള ഒരു വ്യൂ ആണ് ഈ ഒരു കാണുന്നത്. അപ്പോൾ നമ്മൾ റൂമിൽ കയറി കുറച്ച് റെസ്റ്റ് എടുത്തു. അതായത് ഉച്ച ടൈമായിരുന്നു നമ്മളെത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ഒന്ന് റെസ്റ്റ് ചെയ്തു ഫ്രഷായിട്ട് ലഞ്ച് കഴിക്കാനായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തൊട്ടടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലഞ്ച് നമ്മളുടെ ഈ ഒരു പാക്കേജിലുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള എല്ലാ ഫുഡും നമുക്ക് പാക്കേജിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ലഞ്ച് നമ്മൾ നമുക്കിഷ്ടമുള്ളത് വാങ്ങി കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തുർക്കി ഫുഡും അതുപോലെ സ്വീറ്റ്സ്, ഇതാ നമ്മൾ കഴിക്കാൻ പോയ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് അവിടെ ഉള്ളതാണ് കേട്ടോ, തുർക്കിഷ് ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സ്വീറ്റ്സൊക്കെ. അപ്പോൾ അവിടുന്ന് ലഞ്ചും അതൊക്കെ കഴിച്ച് അതിന് ശേഷം ഞങ്ങൾ റൂമിൽ പോയി റെസ്റ്റ് എടുത്തു വീണ്ടും.
എന്നിട്ട് അന്ന് രാത്രി തന്നെയാണ് നമുക്ക് ആ ഒരു സെയിം ഡേ, അതായത് ഡേ 1-ൽ തന്നെ നമുക്ക് ഡിന്നർ ക്രൂയിസ് ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി നമ്മൾ ക്രൂയിസിൽ കയറാൻ പോണ ആ ഒരു കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ് ഈ ഒരു ഡിന്നർ ക്രൂയിസ്. അപ്പോൾ ഈ ബോസ്ഫറസ് കടലിടുക്കിലൂടെ നമ്മൾ ഈ ഒരു ക്രൂയിസിൽ യാത്ര ചെയ്യാണ്. അപ്പോൾ ഇതേ എല്ലാവരും ഇതേപോലെ ക്യൂ നിൽക്കുകയാണ് അതിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതേ അതിൽ കയറി. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പ്, കാറ്റും. അതുപോലെ നമ്മൾ എയർപോർട്ടിൽ ചെന്നിറങ്ങിയ സമയത്ത് നമുക്കത്ര തണുപ്പൊന്നും ഫീൽ ചെയ്തില്ല. അപ്പോൾ ഈ രാത്രി സമയമാകുമ്പോഴേക്കും നല്ല തണുപ്പായി. പ്രത്യേകിച്ച് ക്രൂയിസിലായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്രൂയിസിൽ നമുക്ക് ഡിന്നർ ഉണ്ടായിരുന്നു. അതുപോലെ പരമ്പരാഗത തുർക്കി കലാരൂപങ്ങളും സൂഫി നൃത്തവും ഒക്കെ അവർ നമുക്ക് വേണ്ടിയിട്ട് അതിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രസമായിരുന്നു കാണാൻ, അവരുടെ ആ ഒരു ട്രഡീഷണൽ ഡാൻസും കാര്യങ്ങളൊക്കെ കാണാനും. കുറേ പ്രോഗ്രാമുകൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അതിൻ്റെ ഒപ്പം കുറേ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളും വല്ലാണ്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കുറേ ടൈം അതിലുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് 2 മണിക്കൂറോളമുള്ള ഒരു യാത്രയായിരുന്നു അത്. അപ്പോൾ ഞങ്ങൾ ശരിക്കും അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അതിൽ നിന്നിറങ്ങി നേരെ റൂമിൽ പോയി.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഡേ 1 തീർന്നു. ഇനി നമുക്ക് ഡേ 2-ലെ വിശേഷങ്ങൾ കാണാം കേട്ടോ. രണ്ടാമത്തെ ദിവസം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാതും നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ തന്നെയാണ് കേട്ടോ നമ്മൾ കഴിച്ചിരുന്നത്. അപ്പോൾ നല്ല ഫുഡായിരുന്നു കേട്ടോ അവരത്. അപ്പോൾ നമ്മളതേ മോർണിംഗിൽ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ ബസ്സിൽ കയറി. നമുക്ക് ബസ്സിൽ തന്നെയായിരുന്നു അവിടെ എല്ലാ യാത്രകളും അവർ ബസ്സിലാണ് കേട്ടോ കൊണ്ടുപോയിരുന്നത്.
അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ പോയത് പ്രിൻസസ് ഐലൻഡിലേക്കാണ്. പ്രിൻസസ് ഐലൻഡിലേക്ക് നമ്മൾ പോയത് ഫെറിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഫെറി യാത്ര രസമായിരുന്നു. നമ്മൾ ഈ സെക്കൻഡ് ഡേയിൽ നമുക്ക് എല്ലാവർക്കും ഒരേപോലത്തെ ഡ്രസ്സ് ഇടാന്നൊക്കെ പറഞ്ഞിട്ടൊരു കളർ കോമ്പിനേഷനൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലൂ ആൻഡ് വൈറ്റ് കളറാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു കളറൊക്കെ ഇടാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ബ്ലൂ ആൻഡ് വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫെറിയിൽ കയറാൻ വേണ്ടി പോണ ഒരു രംഗമാണ് കാണുന്നത്. അപ്പോൾ അതേ നമ്മൾ ഫെറിയിൽ കയറി ഉടനെ നമ്മളെന്തോ ഭയങ്കര ആവേശത്തിലായിരുന്നു കേട്ടോ. എല്ലാവരും ഓടി സീറ്റ് പിടിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഫോട്ടോ നല്ല ലൈറ്റായിരുന്നു, മോർണിംഗ് ആയതുകൊണ്ടേ ഫെറിയിൽ കയറിയിട്ടിങ്ങനെ നമുക്ക് ബാലൻസ് കിട്ടാണ്ട് ഇങ്ങനെ ഇളകണ ആ ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ കയറി ഉടനെ എല്ലാവരും മുകളിലാണ് കേട്ടോ ഇരുന്നത്. രണ്ട് തട്ടായിട്ടുള്ള ഒരു ഫെറി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മുകളിൽ കുറേ ഫോട്ടോസ് എടുത്തു, കുറേ ഗെയിമൊക്കെ കളിച്ചു, അന്താക്ഷരി അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഫോട്ടോഷൂട്ട് ആയിരുന്നു കേട്ടോ അധികം. നല്ല ലൈറ്റ് ആയതുകൊണ്ട് നമ്മൾ കുറേ ഗ്രൂപ്പ് ഫോട്ടോസും സിംഗിളും ഗ്രൂപ്പും അങ്ങനെ എന്താ പറയുക ഓരോ ഗ്യാങ്ങൊക്കെ ആയിട്ട് കുറേ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ ഡ്രസ് കോഡും ഇതായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഫോട്ടോസ് എടുത്തിട്ട് എല്ലാവരും കൂടി നല്ല രസമായിരുന്നു. അങ്ങനെ യാത്ര ചെയ്തു. നമ്മൾ ഈ ഒരു ഫെറി യാത്രയിൽ നമുക്ക് ഇസ്താൻബുൾ നഗരത്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഒരു കാഴ്ചകളും കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. കാരണം രണ്ട് സൈഡിലും ആ ഒരു സിറ്റി കാണാൻ തന്നെ നല്ല രസമായിരുന്നു. ഏകദേശം ഒരു 2 അല്ലെങ്കിൽ 2.5 മണിക്കൂറോളം യാത്ര ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ പ്രിൻസസ് ഐലൻഡിലേക്ക്. അവിടെ ചെന്നിറങ്ങി നമ്മൾ അവിടുത്തെ അവിടെ കുറേ നടക്കാനുണ്ടായിരുന്നു, നടന്ന് കാണാൻ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാൻ, അതായത് കുറേ സാധനങ്ങൾ ഇങ്ങനെ സെയിൽ ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങാം. കുറേ പേര് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഐസ്ക്രീം, ഫേമസ് ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ നമ്മളുടെ ലഞ്ച് അവിടെ നിന്നായിരുന്നു കേട്ടോ. പ്രിൻസസ് ഐലൻഡിലാണ് അവർ ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ അവരുടെ പാക്കേജിലുണ്ടായിരുന്നതാണ് ഉണ്ടായിരുന്നതായിരുന്നു കേട്ടോ ഈ ഒരു ലഞ്ചും ഇതൊക്കെ. അപ്പോൾ നമ്മളവിടെ നിന്ന് ലഞ്ച് കഴിച്ചു.
അപ്പോൾ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് കുറച്ചൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ നമ്മളുടെ ടൈമിങ്ങിന് ഒരു ഇന്ന ടൈമിൽ അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫെറിയിൽ തിരിച്ചെത്തണം എന്ന്. അപ്പോൾ ആ ഒരു ടൈമാകുമ്പോൾ നമ്മളതിൽ കയറി തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് അന്നത്തെ ഒരു ദിവസം ഫുള്ള് പോയി എന്ന് തന്നെ പറയാം ഫെറി ഈ പ്രിൻസസ് ഐലൻഡിലേക്കുള്ള ഒരു യാത്രയിൽ. അപ്പോൾ അത്രയും മണിക്കൂറുണ്ടായിരുന്നു. തിരിച്ച് നമ്മളെത്തുമ്പോൾ 3 മണിക്കൂറോളം യാത്ര ഉണ്ടായിരുന്നു തിരിച്ച് നമ്മൾ കരയിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തിരിച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് സാഹസികമായിട്ടുള്ളൊരു യാത്ര പോലെ തോന്നി. കാരണം ഭയങ്കര ഹൈ ഇതിലാണ് തിരമാലകൾ വന്നുകൊണ്ടിരുന്നത് കേട്ടോ. നമ്മളിരിക്കണ അത്രയും ഹൈറ്റിലേക്ക് തിരമാലകൾ ഇങ്ങനെ വന്ന് ആഞ്ഞടിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ
അന്നത്തെ ആ ഒരു യാത്രയും കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി. അങ്ങനെ നമ്മുടെ പ്രിൻസസ് ഐലൻഡിലെ യാത്രയും കഴിഞ്ഞ് ഞങ്ങൾ അന്ന് തന്നെ രാത്രി ചെറിയൊരു ഷോപ്പിങ്ങും നടത്തിയിട്ടാണ് നടന്നു പോയിട്ട് അവിടെ അടുത്തുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് നടന്നു പോയി ചെറിയൊരു ഷോപ്പിങ്ങൊക്കെ നടത്തി നമ്മുടെ അന്ന് രണ്ടാമത്തെ ദിവസത്തെ യാത്രയും കഴിഞ്ഞു. അതായത് സെക്കൻഡ് ഡേ അങ്ങനെ തീർന്നു. ഇനി നമുക്ക് ഡേ 3-ലെ വിശേഷങ്ങൾ കടക്കാം. ഡേ 3-ൽ നമ്മളിതേ ബസ്സിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗൈഡ് നമ്മൾ പോണ വഴിക്കുള്ള സ്ഥലങ്ങളും, നമ്മൾ പോണത് ബുർസയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസം പോകുമ്പോഴും ആ ദിവസത്തിൻ്റെ അല്ല ആ സ്ഥലങ്ങളിലെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നമ്മുടെ ഗൈഡ് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ബുർസയിലേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണത്. ഞാൻ പറഞ്ഞല്ലോ, ബസ്സിൽ പോകുമ്പോൾ നമുക്ക് കാണുന്ന കാഴ്ചകൾ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ തോന്നും. അങ്ങനെയുള്ള യാത്രകളൊക്കെ ഒന്നും നമുക്കൊന്നും മടുപ്പിക്കാത്ത തരത്തിലുള്ള യാത്രകളായിരുന്നു കേട്ടോ. ഈ ബുർസ എന്ന് പറയുന്ന സ്ഥലം സിൽക്കിന്, അതുപോലെ ലെതറിന്, അതുപോലെ തുർക്കിഷ് സ്വീറ്റ്സിനൊക്കെ പേര് കേട്ട സ്ഥലമാണെന്നാണ് കേട്ടോ പറയണത്. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കൂടിയാണ് ഈ ഒരു ബുർസ എന്ന് പറയണത്. അപ്പോൾ നമ്മളത് ബസ്സിൽ നല്ല രസമായിട്ട് കളിച്ചും ചിരിച്ചും പാടിയും പാട്ട് പാടിയിട്ടും അന്താക്ഷരിയും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ബുർസയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇങ്ങനെ പോണ വഴിക്ക് ഇതേപോലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇറങ്ങി ഫേമസ് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾക്ക് ഗൈഡ് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പോണ വഴിക്ക് നമ്മൾ അവിടെ നിന്ന് ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അന്നത്തെ ലഞ്ചിൽ നമുക്കവർ ബുർസയിലെ ഫേമസ് ആയിട്ടുള്ള കബാബൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു ഡെസേർട്ടും ഒക്കെ ആയിട്ട് നമ്മൾ ലഞ്ചൊക്കെ അവിടെ നിന്ന് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ നമ്മൾ ഹോട്ടലിൽ നിന്ന് തന്നെ കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഇപ്പോൾ 2-3 ദിവസമായിട്ട് സ്നോ വളരെ കുറവാണ്, കുറച്ച് ദിവസം മുന്നേ നല്ലോണം സ്നോ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞു എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് വിഷമമായിട്ടോ, കാരണം ഇവിടം വരെ വന്നിട്ട് സ്നോ ഇല്ലാതെ തിരിച്ച് സ്നോ കാണാതെയും അതുപോലെ സ്നോയിൽ കളിക്കാതൊക്കെ നമ്മൾ തിരിച്ച് പോകേണ്ടി വരുമോ എന്നൊക്കെ ഉള്ള ഒരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഇവിടെ എത്തിയപ്പോൾ തന്നെ കുറച്ച് സ്നോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് ഹാപ്പി ആയിട്ടാണ്. നമ്മളവിടെ എത്തി ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിയ ഉടനെ നമ്മൾ കുറച്ച് സ്നോ, കുറച്ച് ഏരിയയിൽ ഇതുപോലെ കുറച്ച് സ്നോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ആവേശമായിരുന്നു. ആ കുറച്ച് സ്നോ ഉള്ളൂന്നെങ്കിലും ഞങ്ങൾ ആവേശത്തോടെ ആ കിട്ടിയത് കുറച്ച് വാരിയെറിയലും അങ്ങനെയുള്ള കുറച്ച് കാട്ടിക്കൂട്ടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സ്നോ കണ്ടതിൻ്റെ ഒരാവേശത്തിൽ എല്ലാവരും കിട്ടിയതെടുത്ത് വാരിയെറിഞ്ഞ് കളിക്കുകയൊക്കെ ഉണ്ടായി.
അവിടുന്ന് നമ്മൾ കേബിൾ കാർ വഴി കുറച്ച് ഹൈറ്റുള്ള ഏരിയയിലേക്ക് പോയിട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് ശരിക്കുള്ള സ്നോ കാണാൻ പറ്റിയത്. ഈ കേബിൾ കാർ വഴിയുള്ള ഈ ഒരു യാത്ര നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിൽ രണ്ട് പേര് എന്നുള്ള ലെവലിലാണ് നമ്മളങ്ങനെ കയറിപ്പോയിരുന്നത്. അപ്പോൾ കുറച്ച് ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കയറി കഴിഞ്ഞ് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ ഇതേപോലെ കേബിൾ കാർ വഴി നമ്മളവിടെ എത്തിയപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അവിടെ നമ്മൾ ശരിക്കുള്ള മഞ്ഞ് മലകൾ കുറേ കണ്ടു. ഇതിൽ ശരിക്കും ഞങ്ങൾ എന്താ പറയുക, കളിച്ച് തിമിർത്തു എന്ന് തന്നെ പറയാം. ഭയങ്കര ആവേശത്തിൽ ആദ്യമായിട്ട് സ്നോ കാണുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ശരിക്കും ഞങ്ങൾ തിമിർത്ത് കളിച്ചു എന്ന് തന്നെ പറയാട്ടാ. നല്ല രസമായിരുന്നു. മഞ്ഞ് വാരി എറിയലും കളിക്കലും നമ്മൾ ഓരോ രൂപങ്ങളുണ്ടാക്കലും ഫോട്ടോ സെഷനും അങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരു വൈബായിരുന്നു സംഭവം. നമ്മൾ ഈ സ്നോ ആണല്ലോ നമ്മൾ മെയിനായിട്ട് മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നത് ഇതുപോലെ തുർക്കി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് ഉള്ള സ്നോ ഒക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ ദേ അവിടെ നിന്ന് ആ ടൈം കഴിഞ്ഞു, തിരിച്ച് പോവുകയാണ്. കേബിൾ കാർ വഴി തിരിച്ച് നമ്മൾ താഴോട്ട് ഇറങ്ങി തിരിച്ച് നമ്മുടെ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ രാത്രി കാഴ്ചകളും നല്ല രസമായിരുന്നു. അങ്ങനെ ഡേ 3 കഴിഞ്ഞു.
നാലാമത്തെ ദിവസം നമ്മൾ നമ്മുടെ പാക്കേജിലുണ്ടായിരുന്നത് സിറ്റി ടൂറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാലത്ത് തന്നെ സിറ്റി ടൂറിന് വേണ്ടിയിട്ട് ഇറങ്ങി നടന്നിട്ടാണ് ഞങ്ങൾ ഫുള്ള് സ്ഥലങ്ങളും കാണാൻ പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു. കാര്യമായിട്ടുള്ള മഴയല്ല, എന്നാൽ ചെറിയ മഴയല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു മഴച്ചാറിലൂടെ ഞങ്ങൾ അവിടെ നടന്ന് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടു. കുടയും അതുപോലെ റെയിൻ കോട്ട് അതൊക്കെ യൂസ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നടന്ന് സ്ഥലങ്ങളൊക്കെ കാണുമായിരുന്നു കേട്ടോ. സിറ്റി ടൂർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് നടന്നിട്ട് കാണാനുള്ള കാഴ്ചകളായിരുന്നു. ഈ സിറ്റി ടൂറിൽ നമുക്ക് അവിടുത്തെ ഒരുപാട് ചരിത്രങ്ങളും സംസ്കാരങ്ങളും ഒക്കെ ഉള്ള അവരുടെ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി കേട്ടോ. ഈ ബ്ലൂ മോസ്ക്, അതുപോലെ ഹാഗിയ സോഫിയ, ടോപ്പ് കാപ്പി പാലസ് തുടങ്ങി ഒരുപാട് ചരിത്രങ്ങളും സംസ്കാരങ്ങളൊക്കെ ഉള്ള ആ ഒരു സ്ഥലങ്ങളിലൂടെ ഞങ്ങളിങ്ങനെ മഴച്ചാറിലൂടെയുള്ള ഒരു നടത്തം, അതൊക്കെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കാൻ അങ്ങനെ കണ്ടതൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ആർക്കും ആ ഒരു മഴ ഉണ്ട് എന്നുള്ള ആ ഒരു അങ്ങനെയുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അന്നത്തെ സിറ്റി ടൂറൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ലഞ്ചും കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം അന്നത്തെ ദിവസം പിന്നെ ഞങ്ങൾ പോയത് തുർക്കിയിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രമായിട്ടുള്ള ഗ്രാൻഡ് ബസാറിലേക്കായിരുന്നു കേട്ടോ. ഗ്രാൻഡ് ബസാറിൽ നിന്ന് എല്ലാവരും അത്യാവശ്യം നല്ല പർച്ചേസിംഗ് ഒക്കെ ചെയ്തു കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് വാങ്ങിച്ചു. നല്ല പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അന്ന് ഞങ്ങൾ തിരിച്ച് വന്നത് ട്രാമിലായിരുന്നു റൂമിലേക്ക്. ട്രാമിലും കയറി. അത് നമ്മുടെ ലാസ്റ്റ് ഡേ ആയിരുന്നു കേട്ടോ. ഇസ്താൻബുളിലെ ലാസ്റ്റ് ഡേ ആയിരുന്നു അത്. നമ്മൾ നെക്സ്റ്റ് ഡേ നമ്മൾ കപ്പഡോക്കിയയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ കപ്പഡോക്കിയയിലേക്ക് ഞങ്ങൾ പോയത് ഫ്ലൈറ്റ് വഴിയാണ് കേട്ടോ. അപ്പോൾ 1 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു ഇസ്താൻബുളിൽ നിന്ന് കപ്പഡോക്കിയയിലേക്ക്. നമ്മൾ റോഡ് വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരെ യാത്ര ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫ്ലൈറ്റിലാണ് പോയത്. 1 മണിക്കൂറോളം യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കപ്പഡോക്കിയയിലേക്ക് ഫ്ലൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കപ്പഡോക്കിയയിൽ ലാൻഡ് ചെയ്തു. 1 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും തന്നെ കപ്പഡോക്കിയയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കപ്പഡോക്കിയയിൽ നിന്ന് ലാൻഡ് ചെയ്തിട്ടും നമുക്ക് അവിടെ നിന്ന് ഇതേപോലെ ബസ്സിൽ അവർ നമ്മളെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ കൊണ്ടുപോകണ വഴിക്ക് ബസ്സിൽ പോണ ആ ഒരു കാഴ്ചകളാണത്. നല്ല രസകരമായിട്ടുള്ളൊരു കാഴ്ചകളായിരുന്നു. കാരണം നമുക്ക് ഇസ്താൻബുളിൽ കണ്ടതിനേക്കാളും ഒത്തിരി ഇഷ്ടമായ സ്ഥലം എന്ന് പറയുന്നത് കപ്പഡോക്കിയാണ് കേട്ടോ. അത്രയും നല്ല രസകരമായിട്ടുള്ള സ്ഥലമായിരുന്നു.
നമ്മൾ ഈ നാടോടി കഥകളിലൊക്കെ കാണുന്ന ഓരോ സ്ഥലങ്ങളും ഓരോ കാഴ്ചകളൊക്കെ ഇല്ലേ, അതേപോലത്തെ സ്ഥലങ്ങളായിരുന്നു കേട്ടോ ഈ കപ്പഡോക്കിയയിൽ നമ്മൾ കണ്ടതൊക്കെ. അവിടുത്തെ ഈ മലകളൊക്കെ തുരന്ന് അവർ ഗുഹകളിൽ വീടുകളും അതുപോലെ റെസ്റ്റോറൻറ്റുകളും ഷോപ്പിംഗ് മാള് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്രയും രസമാണ് ഗുഹകളിലൊക്കെ ഉള്ള വീടും കാര്യങ്ങളൊക്കെ കാണാൻ. അപ്പോൾ ഇതേ നമ്മൾ കപ്പഡോക്കിയയിൽ പോണ വഴിക്ക്, ബസ്സിൽ പോണ വഴിക്ക് നമ്മളിറങ്ങി കണ്ട കാഴ്ചകളും അതുപോലെ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ അവിടെ പോണ വഴിക്ക് നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് കണ്ട ആ ഒരു കാഴ്ചകളാണ് ഈ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്. അവിടുന്ന് അവരുടെ അടുത്ത് നിന്ന് അവരുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ കോഫി, പിസ്താഷിയോടെ ഫ്ലേവറിലുള്ള ഒരു കോഫിയൊക്കെ അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കുടിച്ച് ടേസ്റ്റ് ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക തരം കോഫി ആയിരുന്നത്. അപ്പോൾ അത് ഞങ്ങളെല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കവിടെ കുറേ സാധനങ്ങൾ അവരുടെ ട്രഡീഷണലായിട്ടുള്ള കുറച്ച് സാധനങ്ങളും അതുപോലെ നമ്മുടെ കപ്പഡോക്കിയയുടെയും ഇസ്താൻബുളിന്റെ ഒക്കെ ഫ്രിഡ്ജ് മാഗ്നറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ചെറിയൊരു ഷോപ്പിങ്ങും
ഇതേപോലെയുള്ള കുറച്ച് സാധനങ്ങൾ കഴിക്കാനും കുടിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് സ്പെൻഡ് ചെയ്തു. ഇതേപോലെ നല്ല മനോഹരമായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ കാണാനും ഒക്കെ ആയിട്ട് അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങളവിടുന്ന് ലഞ്ച് കഴിക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഫുഡ് ഫുള്ളും നമ്മുടെ ഈ പാക്കേജിലുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ അവർ നമുക്ക് ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അവിടെ എത്തി ലഞ്ചൊക്കെ കഴിച്ചു. അങ്ങനെ അന്നത്തെ ആ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ. ഡേ 5 കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഡേ 6-ൽ നമ്മൾ പോണത് എവിടേക്കാന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിയിലാണ് നമ്മളെല്ലാവരും പോണത് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഹോട്ട് എയർ ബലൂണിൽ കയറാൻ പോവാണ്. ഡേ 6-ലാണ്, അതായത് ലാസ്റ്റ് ഡേ ആയിരുന്നു നമ്മുടെ ട്രിപ്പിൻ്റെ. അപ്പോൾ ഹോട്ട് എയർ ബലൂണിൽ കയറാൻ വേണ്ടി നമ്മൾ പുലർച്ചെ നേരത്തെ പോകണം. അപ്പോൾ നമ്മളവിടുന്ന് എല്ലാവരും ഹോട്ട് എയർ ബലൂണിൻ്റെ ആ ഒരു സ്ഥലത്തെത്തി. അപ്പോൾ മലനിരകൾക്ക് മുകളിലൂടെയുള്ള ഈ ഒരു ബലൂൺ റൈഡ് ഉണ്ടല്ലോ, അത് എന്താ പറയുക, ഞങ്ങളുടെ ഈ ഒരു തുർക്കി യാത്രയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു കേട്ടോ. ശരിക്കും തുർക്കി പോണവരാണെങ്കിൽ ഈ ഒരു സംഭവം മിസ്സാക്കരുത് എന്നാണ് പറയുക. അത്രയും രസമായിരുന്നു ഈ ഒരു ഹോട്ട് എയർ ബലൂണിലുള്ള ഒരു യാത്ര. നമ്മുടെ ഈ ബലൂൺ റൈഡിൽ നമുക്ക് ഈ ഒരു കപ്പഡോക്യ ഫുള്ള് കാണാൻ പറ്റുമായിരുന്നു. അത്രയും രസമായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ തീരില്ല, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളത് ശരിക്കും കണ്ട് അനുഭവിച്ചറിയേണ്ട ഒരു സംഭവമാണ് ഈ ഒരു ഹോട്ട് എയർ ബലൂൺ എന്താ പറയുക ജേണി എന്ന് പറയുന്നത് കേട്ടോ. അത്ര രസമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഹോട്ട് എയർ ബലൂണിൽ കയറിയെടുത്തല്ല, നമ്മൾ വേറൊരു സ്ഥലത്താണ് അവർ കൊണ്ടുപോയി ഇറക്കുക. അപ്പോൾ അവിടെ ഇറങ്ങിയതിന് ശേഷം നമ്മളെ കൊണ്ടുപോകാനായിട്ടൊരു വണ്ടി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ ആ കാറൊക്കെ വന്ന് ഈ ഹോട്ട് എയർ ബലൂണ് ഇങ്ങനെ എയർ കളയണ ആ ഒരു ഭാഗങ്ങളൊക്കെയാണ് കേട്ടത്. ഈ ഹോട്ട് എയർ ബലൂണിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവർ നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഓരോരുത്തർക്കും.
അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ നമ്മളവിടെ നല്ല ലൈറ്റിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ തിരിച്ച് റൂമിലേക്കാണ് നെക്സ്റ്റ്. അതായത് നമ്മുടെ ഈ ഒരു തുർക്കി ട്രിപ്പ് ഇവിടെ നിന്ന് അവസാനിക്കുകയാണ് കേട്ടോ. നേരം വെളുക്കുമ്പോഴാണല്ലോ നമ്മളിവിടേക്ക് എത്തിയത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ടാണ് റൂമിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്, ഹോട്ടലിൽ നിന്ന്. അപ്പോൾ ഈ ഹോട്ട് എയർ ബലൂണിൻ്റെ ആ ഒരു ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ റൂമിൽ പോയി അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ എയർപോർട്ടിലേക്കാണ് പോയത്. അപ്പോൾ കപ്പഡോക്കിയയിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ദിവസം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഡേ 5-ൽ വന്നു, ഡേ 6-ൽ മോർണിംഗിൽ ഒരു ഉച്ചയോട് കൂടിയിട്ട് ഞങ്ങൾ തിരിച്ചു ഇവിടുന്ന്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ എയർപോർട്ടിലേക്ക്.
അപ്പോൾ നമ്മളിതേ ബസ്സിൽ തിരിച്ച് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ യാത്രയുടെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും ഷെയർ ചെയ്തു. പിന്നെ അത് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കപ്പഡോക്കിയയിലെ കേസരി എയർപോർട്ടിൽ നിന്ന് ഇസ്താംബൂളിലെ സാബിഹ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് കയറി. അങ്ങനെ നമ്മൾ ഇസ്താൻബൂളിലേക്ക് ചെന്നിറങ്ങി. അവിടുന്ന് നമ്മൾ നേരെ ഖത്തറിലേക്കുള്ള ഫ്ലൈറ്റ് കയറുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഒരു ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയായിരുന്നു.
ഒരു 6 ദിവസത്തെ ട്രിപ്പ് ആയിരുന്നു കേട്ടോ. 7-ാമത്തെ ദിവസം പുലർച്ചെ നമ്മൾ തിരിച്ച് നമ്മളുടെ വീട്ടിലെത്തി, അതായത് ഖത്തറിലെത്തി. അങ്ങനെ എന്താ പറയുക, ഈ ഒരു ട്രിപ്പിൽ നമ്മൾക്ക് ഈ ഒരു യാത്ര എൻജോയ് ചെയ്തു എന്നുള്ളതിനേക്കാൾ ഞങ്ങൾക്ക് ശരിക്കും എന്താ പറയുക ഇഷ്ടപ്പെട്ടത് ഞങ്ങളുടെ ഈ ഒരു 24 പേര് ആയിട്ടുള്ള ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി, എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പായി. തിരിച്ച് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പോരുമ്പോൾ, വീട്ടിലേക്ക് പോരുമ്പോൾ എല്ലാവരും കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അത്രയും മിസ്സിങ് ആയിരുന്നു എല്ലാവരെയും. എന്തോ ഒരു വല്ലാത്തൊരു ആത്മബന്ധം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. അൽഹംദുലില്ലാ ഇപ്പോഴും ഞങ്ങൾ ഈ ഒരു ബന്ധം കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ മാസത്തിൽ ഇതേപോലെ എപ്പോഴും മീറ്റപ്പ് കൂടാറുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണും, പോക്ക് വരവൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഓരോ മീറ്റപ്പ് വയ്ക്കും. അങ്ങനെ ഞങ്ങൾ പരസ്പരം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ നമുക്ക് വളരെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പും കൂടിയാണ് നമുക്ക് ഈ ഒരു യാത്രയിലൂടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ തുർക്കിയിലെ വിശേഷങ്ങൾ.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.